ഹലോ, അങ്ങനെ ഞാനും പുതിയൊരു തയ്യൽ മെഷീൻ മേടിച്ചു. ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് ഇന്ന് ഒന്ന് സാധിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിയിട്ട് നമുക്കല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ട് കിട്ടില്ല എന്ന് വിചാരിച്ച സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമല്ല അത് തന്നെ. അങ്ങനെ ഉഷയുടെ ഉഷൻ ഉഷ കമ്പനിയുടെ മെഷീനാണ് മേടിച്ചത്. ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പുതിയ മെഷീനോ അല്ലെങ്കിൽ പഴയ മെഷീനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എന്തായാലും സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചത് കൊണ്ട് തന്നെ അറഞ്ചം പറഞ്ചം തയ്യൽ സ്റ്റിച്ചിങ് ആയിരിക്കും. അതേ മോഡൽ തന്നെ മെഷീൻ്റെ ഒക്കെ ഒരു ഉപകാരം നമുക്ക് മനസ്സിലാവുന്നത് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ തയ്ക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ പൈസയാട്ടോ, ഭയങ്കര പൈസയാണ് അവർ പറയുക. അത് ശരിയായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലോ തയ്ച്ചെടുക്കാൻ. പക്ഷേ നമ്മളെ വീട്ടിലൊരു മെഷീൻ ഉണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സൊന്ന് ലൂസാണെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്യാനും നമുക്കൊരു മെഷീൻ്റെ ആവശ്യമുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് ആഗ്രഹം, ഒരുപാട് കാലത്തെ ആഗ്രഹം എനിക്ക് സാധിച്ചു. അപ്പോൾ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു. ഇപ്പോൾ കുഞ്ഞന്മാരിതേ മിഷൻ കണ്ടപ്പോഴത്തേക്ക് ചാടി വീണ് എന്താ സംഭവം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ എനിക്ക് ഭയങ്കര സന്തോഷമായ വീഡിയോ ആണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരാം. ടാറ്റാ.